പൈപ്പ് ലൈൻ പ്രൊഡക്ഷൻ, അതായത് three D pipe line production എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മളിന്ന് കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് പൈപ്പ് ലൈൻ പ്രൊഡക്ഷൻ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ടേം ഇത്ര ഇമ്പോർട്ടന്റ് ആയെന്ന് ഉള്ള ടോപ്പിക്കാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതിൽ ത്രീ ഡിയിൽ ഒരുപാട് ടേംസും നമ്മളിന്ന് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പലർക്കും പരിചിതമായിരിക്കില്ല. അപ്പോൾ അത്രയും ടേംസും കാര്യങ്ങളൊക്കെ നമ്മളിന്ന് കവർ ചെയ്യും. ലൈക്ക് മോഡലിംഗ് എന്താണ്, ടെക്സ്ചറിങ് എന്താണ്, അതുപോലെ റിഗിങ് എന്താണ്, അനിമേഷൻ എന്താണ്, ഉം, അത്തരം ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്യും. റെൻഡറിങ്, ലൈറ്റിങ് എന്നീ പറയുന്ന ആ, പല പല ഡിപ്പാർട്ട്മെൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആ, എന്താണ്, ഇതിലൊക്കെ എന്താണ് നമ്മൾ കവർ ചെയ്യുന്നത്? ലൈക്ക് മോഡലിംഗ് ആണെങ്കിൽ അതിൽ ക്യാരക്ടർ ഉണ്ടാവും, പ്രോപ്സ് ഉണ്ടാവും, സെറ്റ് ഉണ്ടാവും. അതുപോലെ അതിന് നമ്മൾ നല്ലൊരു ക്ലിയർ ആയിട്ടുള്ള ടെക്സ്ചർ കാര്യങ്ങൾ കൊടുക്കണം. ആഹ് അത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ വരുന്നത് റിഗിങ് ആണ്. റിഗിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് അനിമേഷൻ ആണ്. അപ്പോൾ ഇതൊക്കെ എന്താണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്യും. പ്ലസ് എന്തുകൊണ്ടാണ് പൈപ്പ് ലൈൻ എന്ന് പറയുന്ന ഒരു വേർഡ്, അല്ലെങ്കിൽ what is importance of production pipeline എന്നുള്ളൊരു ടോപ്പിക് നമ്മളിവിടെ കവർ ചെയ്യും. വൈ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലിയാണ്, ത്രീ ഡി അനിമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളതിൽ ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സംഭവം നമുക്കൊരു സ്ട്രക്ചേർഡ് ആയിട്ടല്ലേ പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പൈപ്പ് ലൈനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.